അപ്പോൾ നമ്മൾ എല്ലാം പുരട്ടി. ഇനി നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. എടാ പോവാ മമ്മേ.
ഇച്ചിരിയും പാലുണ്ട് കൊണ്ടുകൊടുക്കണം. പോയിട്ട് വരാം.
ആ.
അപ്പോഴേ മുട്ടയൊക്കെ തീരുവോ?
എന്തുവാ?
ഇതാ.
ആ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നലെ നമ്മൾ കറക്കാനൊക്കെയുള്ള ടിപ്പല്ലേ ചെയ്തത്. മുഖം കറക്കാനുള്ളതല്ല, മുടി കറക്കാനുള്ള അടിപൊളി ടിപ്പാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്ക് വെളുക്കാനുള്ള ടിപ്പ് ചെയ്യാം. മുഖം നമ്മുടെ മുടിയല്ല, ഇന്ന് നമ്മൾ മുഖം വെളുക്കാനുള്ള ടിപ്പാണ് ചെയ്ത് കാണിക്കുന്നത്. അടിപൊളി റിസൾട്ട് തരുന്നതാണ്. സൂപ്പ് നേരത്തെയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴേ നമുക്കൊരു 5 രൂപയുടെ 10 രൂപയുടെ പാൽപ്പൊടിയുടെ ചെറിയ ചെറിയ പായ്ക്ക് വാങ്ങിച്ചാൽ നമുക്ക് എത്ര വേണമെങ്കിലും വെളുപ്പിക്കാം മുഖം കേട്ടോ. അപ്പോഴേ 10 രൂപ, 10 രൂപയാണെന്ന് തോന്നുന്നല്ലേ ഈ ചെറിയ 10 രൂപയുടെ 10 രൂപയുടെ ഈ പാൽപ്പൊടി മതി നമുക്ക് മുഖം അടിപൊളിയായിട്ട് വെളുക്കാൻ. പണ്ടൊക്കെ നമ്മൾ ഒരുപാട് വാരി കഴിക്കുമായിരുന്നേ പച്ചക്ക്. ചായക്കകത്ത് ഇടുന്നതിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടമുണ്ടല്ലോ ഇത് വെറുതെ പച്ചയ്ക്ക് കഴിക്കാനായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊന്നും ചെയ്യത്തില്ലേ. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു നുള്ളൊക്കെ എടുത്ത് നോക്കാറുണ്ട് ചില സമയത്ത്. പക്ഷേ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. സാഗർ, ആനിക് സ്പ്രേ, അതൊക്കെ ഇത് ഡയറി ഇതിന്റെ. അപ്പോഴേ അതൊക്കെ അന്ന് പണ്ട് നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ എന്താ പശുവിന്റെ പാലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വിരുന്നുകാരാരെങ്കിലും വരുമ്പം നമുക്ക് പാലില്ല എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചൊക്കെ വെക്കുമായിരുന്നു. സാഗർ, ആനിക് സ്പ്രേ അതറിയാമോ? ചെറിയൊരു വെള്ള ടിന്നായിരുന്നു, വെള്ള കുപ്പിയായിരുന്നു അല്ലേ, വെള്ളയും നീലയായിട്ടുള്ളൊരു കുപ്പിയായിരുന്നു. അപ്പോഴതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴെന്നാലും ചിലപ്പോൾ ഞാൻ എടുത്ത് നോക്കാറുണ്ട്. പാൽപ്പൊടി നമുക്കിവിടെ പശുവിന്റെ പാല് നമുക്ക് സൊസൈറ്റി ഉള്ളത് കൊണ്ട് ഇപ്പം അങ്ങനെ പാൽപ്പൊടിയൊന്നും വാങ്ങിച്ച് വെക്കാറില്ല കേട്ടോ. എപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ. എപ്പോഴും നമ്മൾ ഫ്രിഡ്ജൊക്കെ ആയ സമയത്ത് ഫ്രിഡ്ജൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ പണ്ട് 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 പണ്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, പൊടി വാങ്ങിച്ച് വയ്ക്കുമായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇപ്പം പിന്നെ എപ്പോഴും ഉണ്ട് നമുക്ക്, ഏത് സമയത്തും നമുക്ക് പാലുണ്ട്. അല്ലെങ്കിൽ അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിൽ പോയി നമ്മൾ ഒരു 4 ഗ്ലാസ് പാലൊക്കെ നമ്മൾ കടം ചോദിക്കുള്ളൂ. ചില സമയത്തൊരു മുട്ടൊക്കെ വരും, അപ്പോഴും നമ്മൾ വാങ്ങിക്കും കേട്ടോ. കേട്ടോ, സത്യം മാത്രമേ ഈ സുപ്പ് പറയത്തുള്ളൂ. ഞങ്ങളങ്ങനെ കേട്ടോ, ഞങ്ങൾ ഈ നാട്ടിൻപുറത്ത് താമസിക്കുന്നവർ ചേച്ചി ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ അപ്പുറത്തോട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഞങ്ങൾ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു 10 രൂപയുടെ പായ്ക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് എത്ര വേണേലും സുന്ദരികളാവാം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ പാൽപ്പൊടി വെച്ചുള്ള ടിപ്പാണ് ചെയ്ത് കാണിക്കുന്നത് സുപ്പു. ഇത് നമുക്ക് ഒരു സ്പൂണ് മതി കേട്ടോ. ചെറിയ ഒരു സ്പൂണ് ഇതേ പാൽപ്പൊടി നമ്മളെടുത്തു കേട്ടോ. ചെയ്ത് നോക്കണം, നല്ല കിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കേണ്ടത് തൈര് കൂട്ടനെയാണ് ചേർക്കേണ്ടത്. നല്ല കട്ട തൈരാണ്, നല്ല കട്ട തൈര്. എൻ്റെ കുഞ്ഞു ഗ്ലാസ് കണ്ടോ, നമുക്കൊരു ഗുൽജാർ സോഡ എന്നും പറഞ്ഞൊരു നൊരഞ്ഞു പോകുന്നൊരു ഇതുണ്ടായിരുന്നല്ലോ സോഡ, നമ്മൾ എല്ലാവരും അന്ന് ഞാൻ ആ സമയത്ത് വാങ്ങിച്ചതാണ് ഈ കുഞ്ഞൻ ഗ്ലാസ് കേട്ടോ. അപ്പോഴത്തേ ആ തൈര് കൂട്ടനെയും നമ്മുടെ പാൽപ്പൊടി കൂട്ടനെയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് നമുക്ക് എന്താണ് ചേർക്കേണ്ടത്? ആവശ്യത്തിന് തൈരൊക്കെ ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് തൈരൊക്കെ ഇടാം. നല്ല തണുപ്പാണ് കേട്ടോ ഈ ഒരു കായ്ക്ക്. പെട്ടെന്ന് സുന്ദരിയാവണോ? 35 കഴിഞ്ഞവരാണോ? സുപ്പുവിനെ പോലെ 35 കഴിഞ്ഞുള്ള നിങ്ങൾക്ക്? അതോ 40 കഴിഞ്ഞു, അതോ 45 കഴിഞ്ഞു? കുഴപ്പമില്ല, ആർക്ക് വേണേലും ഇതിടാം. അങ്ങനെ പ്രായം ഒരു പ്രശ്നമേ അല്ല ഈ ടിപ്പുകളൊന്നും ചെയ്യുന്നതിന് കേട്ടോ. എന്തായാലും 18 അല്ല, അതിന് മുന്നേ കൊച്ചുങ്ങളൊക്കെ ഇങ്ങനെ ഓരോരോ ടിപ്പൊക്കെ ചെയ്യുന്നുണ്ട്. 18-ന് മുന്നേ നമ്മളൊക്കെ ടിപ്പൊക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോഴത്തേ നമുക്ക് അടുത്തതായിട്ട് തേൻകുട്ടൻ. ഇത് അങ്ങാടിക്കടയിൽ നിന്ന് നമ്മുടെ അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ഒറിജിനൽ തേനാണ്. ഷൂ കൂടുതലാണ്, പക്ഷേ എന്തായാലും എടുക്കുമ്പോൾ എനിക്കൊരു തുള്ളി കഴിച്ചു നോക്കത്തുള്ളൂ. നല്ല അടിപൊളി തേനാട്ടോ. ഞാൻ മറ്റേ അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാനാണ് പറഞ്ഞത്, പക്ഷെ ആൾ പോയി അങ്ങാടിക്കടയിൽ നല്ല അടിപൊളി തേനെ വാങ്ങിച്ചുകൊണ്ട് വന്ന. ഷൂ കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ, എന്നാലും സാരമില്ല. ഇതൊക്കെ എടുക്കുമ്പോൾ ആർക്കാ വായി വെള്ളം വരാതിരിക്കുന്നതല്ലേ. അപ്പോഴത്തേ നമ്മുടെ മിക്സി ഇവിടെ സെറ്റായി. ഇനി നമ്മൾ മുഖത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. മുഖം കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. വെളുക്കണോ തുടുക്കണോ ചുമക്കണോ, നിങ്ങൾ ഇതൊക്കെ എന്നും നിങ്ങൾ ചെയ്യാൻ നോക്കണം. മടിച്ചിരിക്കാതെ സമയമില്ല, മടിയാണോ ഇങ്ങനൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് മടി വരുന്നത് കേട്ടോ. സുപ്പുവിനെ പോലെ മടിയൊന്നും ഇല്ലാത്ത പിള്ളേരൊക്കെ ഇതുവഴിയൊക്കെ കടന്നു വരൂ. സുപ്പുവിൻ്റെ ഈ എന്താ നാച്ചുറൽ ടിപ്പുകളൊക്കെ ചെയ്ത് സുന്ദരികളാകൂ. കടന്നു വരുവിൻ, കടന്നു വരുവിൻ നമ്മുടെ പാർലറിലോട്ട്. നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതുമാതിരിയാണ് നമ്മളിത് കുറുക്കിയെടുക്കുമ്പോൾ നിങ്ങൾ പുരട്ടണേ കേട്ടോ. അതോ ചായക്ക് തികയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആ പാൽപ്പൊടി എടുക്കത്തില്ലേ നിങ്ങൾ? അങ്ങനെ എടുക്കാതിരിക്കണം. പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്? അങ്ങനെ അരിപ്പികളാകരുത് കേട്ടോ. ഞാൻ അരിപ്പികളായിരുന്നു ആയായിരുന്നു, ഞാൻ അരിപ്പിപ്പെണ്ണായിരുന്നെങ്കിൽ എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ ഇരുന്നേനെ. പക്ഷേ ഞാൻ എൻ്റെ മുഖവും മിനുക്കും എടുക്കേണ്ടതിനൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്യും ഈ സാധനങ്ങളൊക്കെ കേട്ടോ.
ഇത് ഞാൻ യൂട്യൂബിലെങ്ങാണ്ട് എന്താ സൗന്ദര്യ വർദ്ധക സാധനങ്ങളൊക്കെ എന്താ നിരോധിച്ചെന്നും പറഞ്ഞ് ഞാൻ ഒരിത് കണ്ടായിരുന്നു കേട്ടോ. നേരാണോ എന്തോ, എന്തൊക്കെയാണെന്ന് ഞാൻ എടുത്ത് നോക്കിയില്ല കേട്ടോ. ഇങ്ങനൊരു ഇത് കണ്ടു ഞാൻ. അത് ഈ സ്പ്രേയും ഇതൊക്കെ ആയിരിക്കും അല്ലേ, ഈ കെമിക്കൽ നമുക്ക് ഒരുപാട് ഇത് എന്താ ക്രീമുകളൊക്കെ കിട്ടുന്നല്ലേ, അതൊക്കെ ആയിരിക്കും. നമ്മളൊക്കെ പിന്നെ അതൊന്നും ഉപയോഗിക്കാത്ത. പിന്നെ പൗഡർ ചിലരൊക്കെ, ഞാൻ പൗഡർ പിന്നെ എടുക്കത്തില്ല കേട്ടോ, മുഖത്തിടത്തില്ല കേട്ടോ. പൗഡർ മുഖത്തിടത്തതേ ഇല്ല ഞാൻ. അന്നേരം നമുക്കിത് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണ്. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഇത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ ഒന്ന് ഞാൻ ഓർമ്മിപ്പിച്ചതാട്ടോ. അപ്പോഴിടയ്ക്ക് നമ്മളിങ്ങനെ പാൽപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം. അടിപൊളി ഒരു മിനുക്ക്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് സുപ്പുവിൻ്റെ മുഖത്ത് എന്താ ഇത്ര തിളക്കമെന്ന്. ഇതൊക്കെ തന്നെയാണ് തിളക്കം കേട്ടോ. വീട്ടിലിരിക്കുന്ന അരിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല അതൊഴിച്ച് ബാക്കിയല്ല ഈ സുപ്പു ഈ മുഖത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതൊക്കെ തന്നെ പരീക്ഷിച്ചോളൂ. അടിപൊളി റിസൾട്ട് ചെയ്യുന്നതാണ് ഞാൻ അതാ കാണിച്ചു തരുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്നത് എന്താണോ അതൊക്കെ നിങ്ങളും ഇട്ടോളൂ. ഇന്ന് ഞാൻ കാണിക്കും, അപ്പോൾ നാളെ നിങ്ങൾ ഇട്ടോണം. ഇല്ലെങ്കിൽ 10 രൂപയുടെ നമ്മുടെ അടുത്ത കുഞ്ഞ് മാടക്കടയാണെങ്കിലും അവിടെയും കാണും ഈ പാൽപ്പൊടിയൊക്കെ കേട്ടോ. ഓടി. അപ്പോഴിതാ നമ്മൾ മുഖത്ത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഇരുന്നിട്ട് കാണാം, മുഖമൊക്കെ കഴുകിയിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മൊബൈലിനൊരു കുരുത്തക്കേട് കേട്ടോ, ഫുള്ളായി കിടന്നത് വീഡിയോ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ ചറപറ ചറപറയെന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുഖമൊക്കെ കഴുകിയിട്ട് കാണാം കേട്ടോ. അപ്പോഴിതേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് അരിപ്പൊടിക്കുട്ടനെയും തൈര് കുട്ടനെയും തേൻകുട്ടനെയും കൂടെ നമ്മൾ ചാലിച്ച് മുഖത്തിട്ടിരുന്ന് 15 മിനിറ്റ് ഇട്ടതിന് ശേഷം മുഖമൊക്കെ കഴുകിക്കൊണ്ട് വന്നതാണ്. അടിപൊളി റിസൾട്ടാണ്. ഇവർ 3 പേരും കൂടെ അങ്ങോട്ട് കൂട്ടായി നമ്മുടെ മുഖത്ത് കിടന്നാൽ അതിന് അടിപൊളി റിസൾട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുമോ എല്ലാവരും, അതോ എന്നെ കളിപ്പിക്കുമോ? സുപ്പു ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ പറയും മടിച്ച് കുറകൾ പറയും, മടിയാണ് ചെയ്യാൻ, മടിച്ചിരിക്കാതെ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേ. അല്ലാതുള്ള ക്രീമുകളും ഒന്നും വാരി തേക്കാതെ ഇങ്ങനെയൊക്കെയുള്ള വീട്ടിലുള്ള അരിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ എന്താ അതൊക്കെ എടുത്ത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. കടലമാവോ ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. മറ്റുള്ള ക്രീമുകളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കണം. ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം, ഇഷ്ടംമാതിരി ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ഇതേ സുപ്പുവിൻ്റെ വീട്ടിൽ ഇഷ്ടംമാതിരി ഇരിപ്പുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ തേക്കാറില്ല കേട്ടോ. അഥവാ തേക്കുവാണെങ്കിൽ ദേ ഈ കൈമുട്ടിലൊക്കെ ഞാൻ തേക്കും, അത്രയേ ഉള്ളൂ കേട്ടോ.
മുഖത്തിടുന്ന പരിപാടിയേ ഇല്ല. അപ്പോൾ ഞാൻ എന്നും എന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുഖത്ത് വലിയ കേടുപാടുകളൊന്നുമില്ല. മുഖക്കുരുവോ വലിയ മുഖക്കുരു വന്നു പോയതിന് ശേഷമുള്ള കറുത്ത പാടുകളോ ഒന്നും തന്നെയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് നിങ്ങളിങ്ങനെ ചെയ്യത്തില്ല, മടിച്ചികളാന്നൊക്കെ പറയുന്നതിലേ. ഈ കുട്ടികളൊക്കെ എന്താ ഇങ്ങനെ ആയത്? ഈ സുപ്പുവിൻ്റെ കുട്ടികളൊക്കെ മിടുക്കരാണെന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞേക്കുന്നത്. ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും ഞാൻ ഇങ്ങനെയൊക്കെ വീരവാദം മുഴക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളിങ്ങനെ ചെയ്യാതെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഈ പാർലർ മിക്കവാറും അടച്ചു പൂട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം. വെളുക്കുകയാണെങ്കിലും കറക്കുകയാണെങ്കിലും സുപ്പിനെ വിവരം അറിയിക്കണം. എൻ്റെ നമ്പരൊക്കെ ഞാൻ ഇപ്പം ഇതിനകത്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമ്പർ തന്നു കഴിഞ്ഞാലേ ഒരു പ്രശ്നമുണ്ട്, എപ്പോഴും നമുക്ക് കോളുകൾ വരും. പിന്നെ വേണ്ട, നമ്പരൊന്നും തന്നാൽ ശരിയാവത്തില്ലെന്നേ. എന്നെ ഒരുപാട് പേര്, എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്പർ തരുമോ എന്നൊക്കെ. നമ്പർ തന്നാൽ അത് ഞാൻ നേരത്തെ ഇട്ടിരുന്നു, നമ്മുടെ ചാനലിൽ ഇട്ടിരുന്ന് നമ്പർ അതൊക്കെ എടുത്ത് മാറ്റിയതാണ് കേട്ടോ. എന്തിനാ ഏതിനാ അതൊന്നും വേണ്ട. അല്ലാതുള്ള ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് കമൻറ്റിൽ കൂടി നമുക്ക് എന്ത് വേണമെങ്കിലും വന്ന് പറയാലോ. തെറി മാത്രം വിളിക്കരുത്. ഈ പാവ സുപ്പിന് അത് മാത്രം കേൾക്കാനുള്ള ചങ്കുറപ്പില്ലായിട്ട് തെറി മാത്രം വിളിക്കരുത്. ബാക്കി എന്ത് വേണേലും ഇല്ല. എൻ്റെ കൂട്ടുകാരൊക്കെ നല്ല കൂട്ടുകാരാ. തെറിയൊന്നും ഇതുവരെ ആരും എന്നെ വിളിച്ചിട്ടില്ല. സ്നേഹത്തോടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ, കമൻറ്റൊക്കെ അറിയിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴതൊക്കെ ആ കമൻറ്റൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരും. ചിരിയല്ല, ഭയങ്കര സന്തോഷം, എത്രമാത്രം നമ്മളെയൊക്കെ സ്നേഹിക്കുന്നു. ഇച്ചിരി വീഡിയോ കണ്ടാണേലും ഫുള്ള് കണ്ടവരാണേലും എന്താ നമുക്ക് നല്ല കമൻറ്റൊക്കെ അറിയിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. സത്യമായിട്ട് എന്തെന്നില്ലാത്തൊരു സന്തോഷം. എവിടെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും, ഇപ്പോൾ ഒരു 10 പേരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരേതൊക്കെ നാട്ടിലിരിക്കുന്നവരായിരിക്കും എന്നെ കാണുന്നെന്നൊക്കെ ഞാൻ ഇവിടെ നിന്ന് ചിന്തിക്കാറുണ്ട്. ചൈനക്കാർ വരെ സുപ്പനെ കണ്ടിരിക്കുന്നു. എനിക്ക് അതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ല. ചൈനക്കാരുടെ കമൻറ്റൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഗൂഗിൾ അമ്മച്ചിയോട് പറയും, ഗൂഗിൾ അമ്മച്ചി ഇതിൻ്റെ മലയാളം ഇങ്ങോട്ടൊന്ന് തരാൻ. അപ്പോഴെടുത്ത് വെച്ച് നോക്കുമ്പോഴാണ് ഇവർ നമുക്ക് നല്ല കമൻറ്റായിരിക്കും നമുക്ക് ഇട്ടതെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോഴ് ചൈനക്കാർ വരെയൊക്കെ ഈ സുപ്പുനെ വീക്ഷിക്കുന്നുണ്ടെന്നറിയുമ്പോൾ എന്താ ഒരു സന്തോഷം എന്നറിയാമോ അല്ലേ നമുക്കെല്ലാവർക്കും. അപ്പോഴങ്ങനെ എല്ലാവരും അങ്ങോട്ട് പരസ്പരം കൂട്ടായിട്ട് അങ്ങോട്ട് മുൻപോട്ട് പോകാം നമുക്ക് കേട്ടോ. ഇച്ചിരി കുഞ്ഞു ജീവിതമാണ്, പക്ഷേ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക അല്ലേ, സങ്കടപ്പെടാതെ സന്തോഷമായിട്ട്. തമ്പുരാൻ ആപത്തും കാര്യങ്ങളും ഒന്നും ആർക്കും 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 തരരുത്, അത് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. അപ്പോഴീ ടിപ്പൊക്കെ ചെയ്ത് നോക്കണം. ദേ മുടിയൊക്കെ കറുപ്പിക്കാനുള്ള ടിപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട് സൂപ്പു. ദേ കറുത്ത് കറുത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം കേട്ടോ, നമ്മുടെ ഇതിനകത്ത് മുടിയുടെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ.
കാർക്കൂന്തൽ ഒത്തിരി ഉണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, സുപ്പുവിന് കുറച്ചേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ ഇങ്ങനെ തുടർച്ചയായിട്ടങ്ങ് ചെയ്താൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഈ നര വെളുക്കുന്നത് വരെ ഇരിക്കരുത് കേട്ടോ. ഈ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിത് വെളുക്കാൻ സമയം കൊടുക്കരുത്. അതിന് മുന്നേ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്, അത് വെച്ച് തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോഴിങ്ങനെ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാതെ ഒത്തിരി ദിവസമൊന്നും നിൽക്കത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. മുടി കൊഴിച്ചിലും അകാലനര എല്ലാം നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് സുപ്പു പറഞ്ഞു തരുന്നത്, ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ മുഖത്തും എൻ്റെ ഈ കാർക്കൂന്തലിലൊക്കെ തന്നെയാണ് ഈ പരീക്ഷണങ്ങൾ നടത്തി നിങ്ങളെ കാണിക്കുന്നത്. ഇതിന് വേറെ നമുക്ക് വേറെ ആരെയും, ഞാൻ ഒരൊറ്റയാൾ പോരാളിയാണ് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ടേ നമ്മളെ തന്നെ ഞാനങ്ങ് പരീക്ഷിക്കുകയാണ്. അപ്പോഴും വിശ്വാസം വരുമല്ലോ. അല്ലെങ്കിൽ വേറൊരാളിൽ ചെയ്യുമ്പോൾ എനിക്കത് അത്ര വിശ്വാസം വരത്തില്ല കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ആരും ഇരിക്കത്തില്ല, അത് സത്യം തന്നെയാണ് കേട്ടോ. ഞാൻ ഒരു ഒറ്റയാൾ പോരാളിയാണ് കേട്ടോ. അപ്പോഴേ ഞാൻ തന്നെ സ്വയം പരീക്ഷിച്ച് നിങ്ങളെ കാണിക്കുകയാണ്. വിജയിച്ച സംഭവങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. ഒരു കുഴപ്പവും ഇല്ലാത്ത സംഭവങ്ങളാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളല്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോളൂ. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ മറക്കാതെ. 10 രൂപയുടെ പാൽപ്പൊടി വാങ്ങിച്ചാൽ മതി കേട്ടോ. വലിയ 1 കിലോ ഒന്നും വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. 10 രൂപയുടെ ഒരു കവറ് പാൽപ്പൊടി വാങ്ങിച്ചാൽ മതി. ഇന്ന് തന്നെ പോയി വാങ്ങിച്ച് നിങ്ങൾ ചെയ്യണം, ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കേട്ടോ. എന്നിട്ട് കമൻറ്റിൽ കൂടിയൊക്കെ അറിയിക്കണം കേട്ടോ.